വോട്ടെണ്ണൽ ദിനം തൃശൂരിൽ നിൽക്കേണ്ടെന്ന് അമിത്ഷാ സുരേഷ് ഗോപിയോട് പറഞ്ഞു. വെളിപ്പെടുത്തിയത് ഒരു സിനിമാ നിർമ്മാതാവ്. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടെന്ന് കെ മുരളീധരൻ. അന്നത്തെ വരണാധികാരിയായിരുന്ന കളക്ടർക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചാണ് മുരളീധരന്റെ പ്രതികരണം. ജനുവരി 3-ന് നരേന്ദ്രമോദി വന്നു പോയതിനു ശേഷം ഗൂഢാലോചന പൂർണ്ണതയിലെത്തിയെന്നും മുരളീധരൻ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അമിത്ഷാ സുരേഷ് ഗോപിയോട് വോട്ടെണ്ണൽ ദിവസം തൃശൂരിൽ ഉണ്ടാവേണ്ടതില്ലെന്ന് നിർദ്ദേശിച്ചിരുന്നു. MP ആയതിനു ശേഷം ചെന്നാൽ മതിയെന്നായിരുന്നു നിർദ്ദേശിച്ചത്. ഇക്കാര്യം എന്നോടൊരു സിനിമാ നിർമ്മാതാവാണ് പറഞ്ഞത്. പേര് ഞാൻ പറയുന്നില്ല. സംഭവിച്ചതും അതുതന്നെയാണ്. നിങ്ങൾക്കും മാധ്യമങ്ങൾക്കും അറിയാമല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. പൂങ്കുന്നത്തെ ബൂത്തിൽ വ്യാജ വോട്ടുകൾ ചേർത്തതായി അന്നേ ഞങ്ങൾ പരാതി നൽകിയിരുന്നു. എന്നാൽ അത് അവഗണിക്കപ്പെട്ടു. സംശയം തോന്നിയ വോട്ടർമാരെ തടഞ്ഞു വെച്ചിരുന്നു. പക്ഷേ കളക്ടർ എത്തി അത് ക്ലിയർ ചെയ്തു. സമഗ്രമായ അന്വേഷണത്തിലൂടെ സത്യം പുറത്തുവരും. ഡൽഹിയിലെ നേതൃത്വവുമായി കൂടിയാലോചിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം ഇടുക്കിയിലും ഇരട്ട വോട്ട് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. ഉടുമ്പൻചോല മണ്ഡലത്തിലാണ് 10,000-ത്തിലധികം ഇരട്ട വോട്ടുകളുള്ളതായി കോൺഗ്രസ് ആരോപിക്കുന്നത്. കേരളത്തിൽ താമസിക്കാത്തവർക്കും സ്വന്തമായി റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് പോലും ഉടുമ്പൻചോലയിൽ വോട്ടുണ്ടെന്നാണ് കോൺഗ്രസ് ആരോപണം. ഇതേ ആളുകൾക്ക് തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്നും KPCC media വക്താവ് സേനാപതി വേണു വ്യക്തമാക്കി. ഇലക്ഷൻ കമ്മീഷൻ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് സേനാപതി വേണു ആവശ്യപ്പെട്ടു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1109 വോട്ടുകൾക്കാണ് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച സേനാപതി വേണു LDF സ്ഥാനാർത്ഥി MM മണിയോട് പരാജയപ്പെട്ടത്.